ഹായ് പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കുടുംബത്തിലെ, അതല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുടെ, അതല്ലെങ്കിൽ നമ്മളറിയുന്ന നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ഒക്കെ നല്ലതും നല്ലതല്ലാത്തതുമായ കാര്യങ്ങൾ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊന്നും നമുക്ക് ശരിക്കറിയില്ല. പക്ഷേ നമ്മൾ നാലാൾ കൂടിയിരിക്കുമ്പോൾ മറ്റുള്ളവരെക്കുറിച്ച് പറയാറുണ്ട്. എന്തിന്? വെറുതെ ഒരു ടൈം പാസ്. ഇവിടെ ഞാനൊരു സംഭവം പറയാം. സോക്രട്ടീസിന്റെ അരികിലേക്ക് ഒരിക്കൽ ഒരു മനുഷ്യനിങ്ങനെ വന്നുകൊണ്ട് പറഞ്ഞു, എനിക്ക് ഒരു സംഭവം പറയാനുണ്ട്. ഈ സമയത്ത് സോക്രട്ടീസ് അദ്ദേഹത്തോട് ചോദിച്ചു, ശരി, താങ്കൾ എന്നോട് പറഞ്ഞോളൂ, പക്ഷേ ഞാൻ 3 ചോദ്യങ്ങൾ ചോദിക്കാം. ആ ചോദ്യങ്ങൾക്കെല്ലാം വ്യക്തമായ ഉത്തരം താങ്കൾ പറഞ്ഞാൽ മാത്രമേ താങ്കൾ എന്താണോ പറയാൻ വേണ്ടി എന്നിലേക്ക് വന്നത് എങ്കിൽ ആ കാര്യം പറയേണ്ടതുള്ളൂ, അല്ല എങ്കിൽ പറയരുത്. വന്ന ആൾ പറഞ്ഞു, ശരി, താങ്കൾ ചോദിച്ചോളൂ. ഒന്നാമതായിട്ട് സോക്രട്ടീസ് ചോദിച്ചു, നിങ്ങൾ എന്നോട് പറയാൻ ഉദ്ദേശിക്കുന്ന ആ കാര്യമുണ്ടല്ലോ, അത് ശരിക്ക് സത്യമാണ് എന്ന് താങ്കൾക്ക് ഉറപ്പുണ്ടോ? അപ്പോൾ അയാൾ പറഞ്ഞു, ആ, എനിക്ക് അത്ര ഉറപ്പൊന്നുമില്ല, ഞാനിങ്ങനെ മറ്റുള്ളവർ പറയുന്നത് കേട്ടതാണ്. അപ്പോൾ സോക്രട്ടീസ് പറഞ്ഞു, എങ്കിൽ നിങ്ങൾ എന്റെ ഒന്നാമത്തെ ചോദ്യത്തിൽ ഫെയിലായിരിക്കുന്നു. ആട്ടെ, ഇനി ആ രണ്ടാമത്തത് ചോദിക്കാം. താങ്കൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നല്ല കാര്യമാണോ അതല്ല ഒരു മോശമായ കാര്യമാണോ? ഉടനെ ആ മനുഷ്യൻ പറഞ്ഞു, നല്ല കാര്യമല്ല, ഒരു മോശമായ സംഭവമാണ്. അപ്പോൾ സോക്രട്ടീസ് വീണ്ടും പറഞ്ഞു, എന്റെ രണ്ടാമത്തെ ചോദ്യത്തിനും താങ്കൾ ഫെയിലായിരിക്കുകയാണ്. ഇപ്പോൾ 2 ചോദ്യത്തിന് താങ്കൾക്ക് ഉത്തരം പറയാൻ കഴിഞ്ഞിട്ടില്ല, താങ്കൾ അതിൽ പരാജിതനാണ്. ശരി, മൂന്നാമത്തെ ചോദ്യത്തിനെങ്കിലും താങ്കളൊന്ന് ഉത്തരം പറയുകയാണ് എന്നുണ്ടെങ്കിൽ താങ്കൾ പറയാൻ വിചാരിച്ച കാര്യം എന്നോട് പറയാം. എന്നിട്ട് സോക്രട്ടീസ് ചോദിച്ചു, താങ്കളിപ്പോൾ പറയാൻ വേണ്ടിയിട്ട് എന്റെ അരികിലേക്ക് വന്ന ആ സംഭവമുണ്ടല്ലോ, അത് താങ്കൾ എന്നോട് പറയുന്നത് കൊണ്ട് എനിക്കോ അതല്ലെങ്കിൽ താങ്കൾക്കോ, അതായത് നമ്മിൽ ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ ഗുണമുണ്ടോ? ഇത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും ഒരു ഗുണവുമില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വെറുതെ ഒരു രസത്തിന് പറയാമെന്ന് കരുതിയിട്ട് വന്നതാണ്. ഉടനെ സോക്രട്ടീസ് അവിടെ നിന്ന് പറഞ്ഞു, പിന്നെ എന്തിനാണ് സുഹൃത്തെ, എനിക്കും ഗുണമില്ല താങ്കൾക്കും ഗുണമില്ല, അങ്ങനത്തെ ഒരു കാര്യം പിന്നെ എന്തിനാണ് ഇവിടെ പറയുന്നത്? അതുകൊണ്ട് താങ്കൾ പറയണ്ട. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മിൽ പലരും ഇത് ചെയ്യുന്നവരല്ലേ? നമുക്കെന്ത് ഗുണം? നമ്മൾ ആരോടാണോ പറയുന്നത് അവർക്കെന്ത് ഗുണം? ആർക്കും ഗുണമില്ല. എന്നാലോ നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് വെറുതെ കൂടിയിരിക്കുമ്പോൾ ഇങ്ങനെ അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊന്നും നമുക്ക് യാതൊരു നിശ്ചയവും ഉണ്ടാവില്ല. പിന്നെ മാത്രമല്ല, പോസിറ്റീവ് അല്ലാത്ത നെഗറ്റീവായ കാര്യങ്ങൾ പറയാൻ വല്ലാത്ത ഒരു ഇൻട്രസ്റ്റാണ് താനും. ഒരിക്കലും അത് നല്ല ഒരു മനുഷ്യന് യോജിച്ചതല്ല എന്നുള്ളതാണ് സോക്രട്ടീസ് ഇതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്.